നവോദയ അൽകോബാർ റീജിയണൽ കമ്മിറ്റി കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികൾക്കായി നവംബർ മിസ്റ്റ് എന്ന പേരിൽ മെഗാ മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് ഷോ സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച ദമാം കോബ്ര അമ്യൂസ്മെന്റ് പാർക്കിൽ നടക്കുന്ന കലാസന്ധ്യയിൽ ഗായകരായ സയനോറ ഫിലിപ്പ്, അൻവർ സാദത്ത് തുടങ്ങി പ്രമുഖർ സംഗീത വിസ്മയം തീർക്കും.
നവോദയ സാംസ്കാരിക വേദി അൽഖോബാർ റീജിയണൽ കമ്മിറ്റിയുടെ കീഴിലുള്ള തുക്കുബ, കോബാർ, റാക്ക, സെക്കൻഡ് സനയ്യ ഏരിയ കമ്മിറ്റികളും കോബാർ കുടുംബവേദി ഏരിയയും സംയുക്തമായാണ് കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികൾക്കായി സംഗീതത്തിന്റെ പുത്തൻ അനുഭവം സമ്മാനിക്കാനായി നവംബർ മിസ്റ്ററി എന്ന പേരിൽ മെഗാ മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് ഷോ ഒരുക്കുന്നത്. ഇ ആർ ഇവന്റിന്റെ ബാനറിൽ സൗദി എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ അംഗീകാരത്തോടെ വെള്ളിയാഴ്ച ദമാം കോബ്ര അമ്യൂസ്മെന്റ് പാർക്കിലാണ് മെഗാ മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് ഷോ അരങ്ങേറുക. വൈകുന്നേരം നാല് മുപ്പതിന് വിവിധ പരിപാടികളോടെ ഷോ ആരംഭിക്കും.
നവോദയ സാംസ്കാരിക വേദി നവംബർ മിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തുന്ന മെഗാ ഇവൻറ്റ്, അതിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ആ ഒരുക്കങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ആ, ഏകദേശം ആ, അയ്യായിരം പേരോളം പ്രതീക്ഷിക്കുന്ന ഈ പരിപാടി തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
വ്യത്യസ്തമായ നിരവധി ഗാനങ്ങൾ കൊണ്ട് ആസ്വാദകരുടെ മനസ്സിൽ ഇടം പിടിച്ച പ്രശസ്ത ഗായകരായ സയനോര ഫിലിപ്പ്, അൻവർ സാദത്ത് എന്നിവരോടൊപ്പം പുതുമുഖ ഗായകൻ ലിബിൻ സക്കറിയ ഉൾപ്പെടെയുള്ളവർ തീർക്കുന്ന സംഗീത വിസ്മയം കിഴക്കൻ പ്രവിശ്യയിലെ സംഗീതാസ്വാദകർക്ക് പുത്തൻ അനുഭവമായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
November Mist twenty twenty four Saudi അറേബ്യയിലെ എല്ലാ പ്രവാസികൾക്കും നല്ലൊരു കലാ അനുഭവമായിരിക്കും. ഫാമിലിക്ക് തികച്ചും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു പ്രോഗ്രാം ആയിരിക്കും നാളെ ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക.
നവോദയയുടെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നിരവധി കലാപരിപാടികളും കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ ഡാൻസ് സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളും നസീബ് കലാഭവൻ അവതരിപ്പിക്കുന്ന മിമിക്രിയും പരിപാടിക്ക് കൊഴുപ്പേകും. കേരളത്തിന്റെ രുചി വൈവിധ്യമാർന്ന ഭക്ഷണമൊരുക്കിയുള്ള നിരവധി ഫുഡ് കോർട്ടുകളും നവംബർ മിസ്റ്റിലുണ്ടാകും. മുഴുവൻ പ്രവാസികൾക്കും കലാസന്ധ്യ ആസ്വദിക്കാനായി ഈ പരിപാടിയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. കൂടാതെ നവംബർ ഇരുപത്തിരണ്ടിന് അമ്യൂസ്മെന്റ് പാർക്കിലേക്കുള്ള എല്ലാ റൈഡുകൾക്കും ഗെയിമുകൾക്കും അൻപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകുന്നതാണെന്ന് പാർക്ക് അധികൃതരും അറിയിച്ചു. നവംബറിലെ മഞ്ഞു പെയ്യുന്ന സന്ധ്യയിൽ മനം കുളിർപ്പിക്കുന്ന സംഗീതത്തിന്റെയും കലയുടെയും സാന്ദ്രമധുരമായ മഞ്ഞുകണമായി തീരട്ടെ നവംബർ മിസ്റ്റ്. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.